മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഗായികയും നടിയുമാണ് അഞ്ജു ജോസഫ്. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. 2 ദിവസമായി അഞ്ജു ജോസഫിന്റെ വിവാഹ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. അഞ്ജു ജോസഫിന്റേത് രജിസ്റ്റർ മാരേജ് ആയിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. Malayalam സിനിമയിൽ നിന്നും ഐശ്വര്യ ലക്ഷ്മി ആയിരുന്നു അഞ്ജു ജോസഫിന്റെ സുഹൃത്തായിട്ടും വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടെത്തിയത്. വിവാഹാനന്തര റിസപ്ഷനുകൾ കൂടാൻ വേണ്ടിയിട്ട് Malayalam സിനിമയിൽ നിന്നും നിരവധി നടിമാരും നടന്മാരും അതുപോലെ തന്നെ ഗായകന്മാരും ഗായികമാരും എത്തിയിരുന്നു. അഞ്ജു ജോസഫ് ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. അനൂപ് ജോണിനെയാണ് വിവാഹം കഴിച്ചത്. അത് വലിയ വാർത്തകളൊക്കെ തന്നെയായി സോഷ്യൽ മീഡിയയിലൂടെ അന്ന് ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അഞ്ജുവിന്റെയും അനൂപിന്റെയും വിവാഹബന്ധം കഴിഞ്ഞ വർഷമാണ് വേണ്ട എന്ന് കരുതിയത്. ഒളിച്ചോട്ടത്തിലൂടെയും മതമാറ്റത്തിലൂടെയുമായിരുന്നു ആദ്യ വിവാഹം അഞ്ജുവിന് നടന്നത്. ഗായിക അഞ്ജു ജോസഫ് മലേഷ്യയിലേക്ക് ഒളിച്ചോടിയെന്നും അഞ്ജു ജോസഫ് മതം മാറാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്ന വാർത്തകളും. എന്നാൽ പിന്നീട് അത്തരം വ്യാജ വാർത്തകളോടൊന്നും അഞ്ജു ജോസഫ് തന്നെ പ്രതികരണം അറിയിക്കാതെയാവുകയും ചെയ്തു. അതോടെ അത്തരം ഗോസിപ്പ് വാർത്തകൾ കെട്ടടങ്ങുകയും ചെയ്തു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപാണ് അഞ്ജു ജോസഫ് തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് തന്റെ പ്രണയത്തെക്കുറിച്ച് അഞ്ജു തുറന്ന് സംസാരിച്ചതും. അഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും അനൂപ് ജോണും തമ്മിൽ 5 വർഷമായിട്ട് പ്രണയത്തിലാണ്. വിവാഹം കഴിഞ്ഞ് 5 വർഷമായപ്പോഴേക്കും നല്ല സന്തോഷമായി തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. വിവാഹത്തിന് വീട്ടിൽ നിന്നും ആദ്യം എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ നടത്തി തരികയും ചെയ്തു. ഒരു ചാനലിലൂടെയായിരുന്നു തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും അഞ്ജു ജോസഫ് തുറന്ന് സംസാരിച്ചത്. എന്നാൽ ഒരുപാട് വർഷം സ്നേഹത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോയ വിവാഹ ജീവിതം അധികം ആയുസില്ലാതെ കെട്ടടങ്ങുകയും ചെയ്തു. ഇരുവരും കഴിഞ്ഞ വർഷമാണ് ഡിവോഴ്സിന്റെ വക്കിലേക്ക് എത്തിയതും വേർപിരിയുകയും ചെയ്തത്. 8 വർഷത്തോളം നീണ്ടുനിന്ന ഒരു വിവാഹബന്ധമായിരുന്നു എന്ന് വേണം പറയാൻ. ഒരുപാട് വർഷത്തെ ദാമ്പത്യ ജീവിതം. എന്നാൽ കഴിഞ്ഞ വർഷമാണ് അഞ്ജു ജോസഫും ഭർത്താവായിരുന്ന അനൂപും വേർപിരിഞ്ഞത്. ഇപ്പോൾ ഇതാ അഞ്ജു ജോസഫ് വീണ്ടും വിവാഹിതയായിരിക്കുകയാണ്. ആ സമയത്തും അഞ്ജുവിനോട് ഒരു വെറുപ്പും അദ്ദേഹത്തിന് ഉണ്ടാകില്ല എന്നും അദ്ദേഹത്തിന് സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും ആരാധകർ പറയുന്നു. അത്രമാത്രം അനൂപിനെ ആരാധകർക്കെല്ലാവർക്കും ഏറെ പരിചയമുണ്ട്. അനൂപ് തീർച്ചയായിട്ടും ആശംസകൾ അറിയിച്ചിട്ടുണ്ടാകുമെന്നും ആരാധകർ പറയുന്നുണ്ട്. 2 ദിവസം മുൻപായിരുന്നു അഞ്ജു ജോസഫ് വിവാഹിതയായത്. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അഞ്ജുവിന്റേത് രജിസ്റ്റർ മാരേജ് ആയിരുന്നു. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ മാരേജ് നടത്തുകയും ശേഷം അടുത്ത കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ഒരു റിസപ്ഷൻ പരിപാടി നടത്തുകയും അവിടേക്ക് ആരാധകരെയും സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.